എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വൈകത്തെ വൈകുന്നേരത്തേക്ക് ഉമ്മച്ചി കറി വെക്കാൻ പോകുന്നുണ്ട്. ഉച്ചക്ക് സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ വൈകുന്നേരത്തേക്ക് ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും പോകില്ല. അപ്പോൾ അതേ ഉണക്കമീൻ കറി വെക്കാൻ പോകുന്നുണ്ട്. ഉണക്കമീനും മാങ്ങയും ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടൊരു കറി വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ അരമുറി തേങ്ങയാണ് കേട്ടോ ചിരകിയത്. അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങളുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് പൊടിപ്പിച്ച മുളക് പൊടി ആയതുകൊണ്ടാണ് കുറച്ചിട്ടേക്കുന്നത് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ളു മല്ലിപ്പൊടി, അതായത് ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഉള്ളിയും അതേപോലെ തന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി അതൊന്ന് തൊലി കളഞ്ഞിട്ട് കഴുകി ഇട്ട് കൊടുക്കുക. ഇത് ഉച്ചക്കാലത്തെ സാമ്പാർ, ഇത് അവിയൽ. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകാണ് കേട്ടോ കീറിയിട്ടിട്ടുള്ളത്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. മാങ്ങ, തക്കാളി, ഒരു ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ ഇത് ഉരുളക്കിഴങ്ങാണേ, ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കമീൻ, ഇത് ഉണക്ക മാന്തളല്ലേ മിച്ചി, ഉണക്ക മാന്തൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരപ്പ് നേരത്തെ അരച്ചു വെച്ചില്ലേ തേങ്ങ, അത് ഇതും കൂടി ഇതിലേക്ക് ഒഴിക്കണേ. അരപ്പും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിക്കണം. പാകത്തിന് വെള്ളം ഒഴിക്കുക, ഉപ്പിടുക. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചേക്കാണ്. ഇനി തിളച്ച് ഒന്ന് നല്ലപോലെ തിളച്ച് മറിയുമ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം കുറച്ചിടണം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് വേണം അത് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി.
അല്ലെങ്കിൽ വേവണ്ടേ? ഉപ്പ് നോക്കിയിട്ടാ.
ആ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് ഉണക്കമീനും കൂടി ഇട്ടിട്ടുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പാണ് ചേർത്തിട്ടുള്ളൂ. പിന്നെ തിളച്ചതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ പോരെങ്കിൽ അപ്പം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെച്ചിട്ട് ഒന്ന് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ കറി ഓക്കെയാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് ഉലുവിട്ട് പൊട്ടിച്ചു കൊടുക്കുക.
ഉള്ളി
ഇനി കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ കറി റെഡി.
വേപ്പ്.
ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.